വിദ്യാഭ്യാസപരമായി എത്ര ഉയരങ്ങൾ കീഴടക്കിയാലും മനുഷ്യനായിരിക്കുക, മനുഷ്യത്വം കാണിക്കുക എന്നതാണ് പരമപ്രധാനമെന്ന് മുൻ ഡിവൈഎസ്പിയും കരുണ ഫൗണ്ടേഷൻ ചെയർമാനുമായ കെ ബി സുരേഷ് അഭിപ്രായപ്പെട്ടു. വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദി ആൻഡ് പബ്ലിക് ലൈബ്രറിയിൽ പി എസ് സതീശൻ സ്മാരക വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും എൽഎസ്എസ്, യുഎസ്എസ് സ്കോളർഷിപ്പ് നേടിയവരെയും ഗൈഡിംഗിൽ രാജപുരസ്കാർ നേടിയവരെയും ചടങ്ങിൽ ആദരിച്ചു. ഗുരുവായൂർ നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു അധ്യക്ഷത വഹിച്ചു. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം ടി ബി ശാലിനി സതീശൻ അനുസ്മരണം നിർവഹിച്ചു. സാഹിത്യകാരൻ റാഫി നീലങ്കാവിൽ, എളവള്ളി ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീബിത ഷാജി, PAVARATTY ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷീബ തോമസ്, സംവിധായകൻ സൈജോ കണ്ണനായ്ക്കൽ, സിനിമാ നാടക പ്രവർത്തകൻ മനോഹരൻ PAVARATTY, കെ എസ് രാമൻ, ദേവസൂര്യ പ്രസിഡന്റ് റെജി വിളക്കാട്ടുപാടം, സജി ബിജു എന്നിവർ സംസാരിച്ചു.